നമ്മൾ അവസരം കൊടുക്കാതെ ലോകത്തൊരാൾക്കും നമ്മളെ ചതിക്കാനാവില്ല.
നിങ്ങൾ ഇങ്ങനെ ഒരു നുണ പറഞ്ഞു, നിങ്ങൾ പലതും ജെനുവിനായിട്ട് പറയുന്നു വിശ്വസിക്കുന്ന ആളുകൾ കുറച്ചുണ്ടായിരുന്നു.
കള്ളം പറയാൻ ബുദ്ധിമുട്ടാ ശരിക്കും പറഞ്ഞാൽ. ഇതറിയാതെ
നിങ്ങൾ കള്ളല്ലേ പറഞ്ഞേക്കുന്നത്?
ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
ഈ ക്യാൻസർ വന്നു എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം ഒരു പണപ്പിരിവും കൂടി നടത്തിയിരുന്നു.
അതായിട്ട് എനിക്ക് ഒരു ബന്ധമില്ല.
അതങ്ങനെ നടത്തിയിരുന്നു പറയുന്നുണ്ടായി.
അത് അറിഞ്ഞത്.
ഇതെന്റെ അല്ല, ഇവന്റെയാ. വൃത്തികെട്ടവൻ ശവം. എന്റെ അല്ല, പകുതി കാശ് എന്റെ ഉള്ളൂ, ബാക്കി പകുതി ഇവന്റെയാ. അതെ.
ഏതോ ഇന്റർവ്യൂവിൽ ആര് പറയുന്നു, ഈ സമയമാണ് ഈ ആറാട്ടന്റെ വീടാണ് ഈ അധോലോകത്തിന്റെ കേന്ദ്രമാണ്.
അധോലോകത്തിന്റെ.
എന്റെ മുകളിലും താമസിച്ചിട്ടുണ്ട് വരാ ഈ അഭിലാഷാറ്റയും പെരേരയും എല്ലാം വന്ന് താമസിച്ചിട്ടുണ്ട്.
ഇമ്മാതിരി ടീമിന് എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും.
അണ്ണൻ ശരിക്കും ഇപ്പൊ ഈ കിട്ടിയ ഫെയിം ഇതെല്ലാം വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഫെയിം ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ ഉദ്ദേശിച്ച ഫെയിം ഈ ഫെയിം അല്ല.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
ഒരു ഗോമാളി ആരുതല്ല. ഞാൻ ആഗ്രഹിച്ച ഫെയിം ഒരു ഇന്റലക്ച്വൽ ഫെയിമാണ്.
നീ
നോക്കിയിരുന്നോ? ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ?
എന്തൊരു തള്ളണത്.
പക്ഷേ പൊതുവേ ബിഗ് ബോസിൽ വിളിക്കാനെ കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായമില്ല.
അങ്ങനെ പോകാൻ താല്പര്യം ഉണ്ടായിരുന്നു?
ഞാൻ വിളിച്ചാലും പോലെ, കാരണം രണ്ട് കാരണം എനിക്ക് PhD break എടുക്കാൻ പറ്റില്ല, രണ്ട് മദർ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഈ രണ്ട് കാരണം എനിക്ക് പോകാൻ പറ്റില്ല.
ഇതൊക്കെ വിശ്വസിക്കാൻ കാതിൽ പൂ വെച്ച് കളിക്കവളെ നാളെ വരും.
വക്രത ബുദ്ധി ആണെങ്കിൽ പെരേരാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ.
പെരേരയാണ് ഓ,
പുള്ളി അതിന്റെ ആളാണ്.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഞാൻ ഒരു രാഷ്ട്രീയത്തിൽ ഇറങ്ങി അടുത്തൊരു കരുണാകരനോ മണ്ടല്ല അവന്റെ ആളാണ്.
ആര്?
കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പോകേണ്ട കരുണാകരന്റെ പോലെ ഒരു ചാണക്യ ഈ
ആര്? പെരേരയോ?
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം.
എല്ലാവരും രാഷ്ട്രീയത്തിൽ കയറാൻ പറഞ്ഞു. പുള്ളി ഒരു കോൺഗ്രസ് രാഷ്ട്രീയക്കാരനായി കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് പൊസിഷനിലെത്തും.
ആര്? പെരേര?
ഏറ്റവും ഉറപ്പാണ്.
ഒരു മിനിസ്റ്റർ ലെവലിലേക്ക് എത്തും.
എന്ത് വേണാവും. അത് മാത്രമല്ല ഖജനാവ് കാലിയാവും ചെയ്യും.
തമാശ.
നല്ല സത്യം പറയില്ല, വാ തുറന്ന കള്ളം പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് കള്ളം പറഞ്ഞു.
അണ്ണാ, അണ്ണനും കള്ളമല്ലേ പറയുള്ളൂ. ഇപ്പൊ ക്യാൻസറിന്റെ ഇഷ്യൂ.
നന്നായിട്ടുണ്ട്.
ആ ഒരു കള്ളം മാത്രം പറഞ്ഞു, ഒറ്റ കള്ളം പറഞ്ഞാൽ അല്ലാതെ ഞാൻ ഒരു കള്ളം പറയാറില്ല.
ഒറ്റ കള്ളം മതിയില്ലേ? വിഷം കളിക്കൂലേ ഇതില്?
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
അണ്ണൻ എത്രത്തോളം ബുക്കുകൾ വായിച്ചിട്ടുണ്ട്?
എനിക്ക് വായനയുണ്ട്. 2000 ബുക്കുകൾ കളക്ഷൻ ഉണ്ട് എൻ്റെ. ഒരു 2000 ബുക്ക്. വായനക്കാട്ടും കൂടുതൽ ചിന്തയുണ്ട്. വായനയും ചിന്തയുണ്ട്. എനിക്ക് ചിന്തിക്കാൻ കൂടുതൽ ഇഷ്ടം. വായനയുണ്ട്. രണ്ടും വേണം.
എന്നാലും വലിയ തൊള്ളിസ്റ്റോ?
ഇല്ല, സത്യമാണ്.
ഇപ്പോഴും മലയാള സിനിമ ഉപയോഗിക്കാത്ത, മര്യാദയ്ക്ക് വേണ്ട വിധം ഉപയോഗിക്കാത്ത ഒരു നടനാരാ?
നെടുമുടി വേണു. പിന്നെ കുറച്ച് നെടുമുടി വേണു പണ്ട് കാസ്റ്റായി, ഒരു വയസ്സിനുള്ള ടൈപ്പ് കാസ്റ്റായി.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അണ്ണൻ കടയിൽ ഏറ്റവും നല്ല മനുഷ്യനാരാ?
അതെന്റെ ഫാദറാണ്.
ഫാദർ.
ബെസ്റ്റ്.
എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
അണ്ണൻ ഒരു 50,000 രൂപയ്ക്ക് ഒരു അവാർഡ് കിട്ടാൻ പോയത് അവിടെ?
അത് മായി മാറ്റി വരാ 50 രൂപ തന്നിട്ടാണെങ്കിൽ ഇതുണ്ടാക്കി തരാം, മന്ത്രിനെ ആദരവ് വാങ്ങിച്ചു തരാം.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
പുതിയ നോക്കിയാൽ ഇവരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. ഇവർക്ക് ഫിനാൻഷ്യലി വളരെ
എന്നാ ജോലിക്ക് പോയിക്കൂടെ?
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ഓരോ നടിമാരുടെ പേരൊക്കെ പറയുമ്പോൾ അതൊക്കെ അവർക്കും കൂടി മോശമാവുന്നുണ്ട്.
ഞാൻ വിചാരിച്ച ഒരാൾ ഇഷ്ടമാണ് പറഞ്ഞാൽ എത്ര മോശം കാര്യം വിചാരിച്ചു.
അത് അണ്ണൻ അവരോട്
സമൂഹം വേറെയാണ്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനിവിടെ കൊന്നാലാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?